ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രചോദനം നൽകിയതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോഴായിട്ട് യൂട്യൂബിൽ ഒരു ഡോക്ടറുടെ ഒരു വീഡിയോ കണ്ടു. നായയോ പൂച്ചയോ കടിക്കുകയാണെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന്, എന്തൊക്കെ ചെയ്താൽ ഇഞ്ചക്ഷൻ എടുക്കാതെ തന്നെ പ്രഥമ ശുശ്രൂഷകൾ കൊണ്ട് rabbies വരാതെ സൂക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കണ്ടു. അതാണ് എന്നെ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഞാൻ ആ വീഡിയോയിലെ ആ ഡോക്ടറിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം. ചിലപ്പോൾ നിങ്ങളൊക്കെ കണ്ടു കാണും. ഇതാണ് ഡോക്ടറാണോ എന്താണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. കുറച്ച് കമൻസുകളൊക്കെ വായിച്ചു. സാർ എന്നാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഡോക്ടറാണോ അവ അറിയില്ല. ഇതുവരെ ഇങ്ങനെയുടെ വീഡിയോസൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ സാർ പറയുന്നത്, നായയോ പൂച്ചയോ കടിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഭാഗം ബാർ സോപ്പ് കൊണ്ട്, തുണി കഴുകുന്ന സോപ്പ് കൊണ്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മണ്ണെണ്ണ ഉപയോഗിച്ച് ഒന്ന് നന്നായിട്ട് കഴുകിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മണ്ണെണ്ണ ഒഴിച്ച് കഴുകി കഴിയുമ്പോൾ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ചത്തുപോകും, പിന്നെ അത് ജീവിക്കത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ വാക്സിൻ എടുക്കുകയാണെങ്കിൽ വാക്സിൻ എടുത്ത കുറച്ച് പേരൊക്കെ മരിച്ചു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ വാക്സിൻ എടുത്തിട്ടുണ്ട്. ഞാനത് ഇന്നും ജീവനോടെ ഉണ്ട്, വർഷങ്ങൾക്ക് ശേഷവും ജീവനോടെ ഉണ്ട്. ഞാൻ വാക്സിൻ കമ്പനിയുടെ ആളൊന്നുമല്ല, എന്നാലും ഞാൻ പറയാണ് ഞാൻ ജീവനോടെ ഉണ്ട്. പക്ഷേ കുറച്ച് സൈഡ് എഫക്ട്സൊക്കെ ഉണ്ടായി. വല്ലാത്ത ക്ഷീണം, നല്ല തിക്നെസ്സൊക്കെ ഉണ്ടായിരുന്നു, മുടിയെല്ലാം കൊഴിഞ്ഞ് നല്ല നമ്മൾ പൂച്ചവാലെന്ന് പറയില്ലേ അതുപോലെയൊക്കെ ആയി. പിന്നെ ഈ ഇടയ്ക്കായിട്ട് എൻ്റെ മകനും കൂടെ കുറേ പിള്ളേരുണ്ടായിരുന്നു, എല്ലാവർക്കും പട്ടിയുടെ കടി കിട്ടി. പട്ടി ഇങ്ങോട്ട് വന്ന് കടിച്ചതൊന്നുമല്ല, അത് വേറെ ഒരു പട്ടി കുഞ്ഞുമായിട്ട് കടി കൂടുന്ന കണ്ടിട്ട് അതിനെ തല്ലി ഓടിക്കാൻ പോയതാണ്. അപ്പോഴത്തേക്ക് പട്ടി കുഞ്ഞിനെ കടിക്കുന്ന വിട്ടിട്ട് മനുഷ്യന്മാരെ, ചെറിയ ചെറിയ കുട്ടികളെ, വലിയ ആൾക്കാരൊക്കെ നിന്ന് അവരെയൊന്നും കടിക്കാതെ കുഞ്ഞുങ്ങളെയൊക്കെ തിരിഞ്ഞ് കടിച്ചത്. അപ്പോൾ കൂട്ടത്തിൽ എൻ്റെ മകനും കിട്ടി. അവനും ഇഞ്ചക്ഷൻ എടുത്ത്. ഞാൻ വിചാരിച്ചു അവന് ഇടയ്ക്ക് പനിയും ജലദോഷമൊക്കെ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നതിൻ്റെ സൈഡ് എഫക്റ്റ് താങ്ങാൻ പറ്റുമോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, മുടി കൊഴിയുമോ എന്നൊക്കെ ഭയന്നു. പക്ഷേ അവന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കുറച്ച് ശരീരം ഒന്ന് മെലിഞ്ഞു. പിന്നെ അത് റിക്കവറിയായി, ഓക്കെ ആയി.
അപ്പോൾ നമ്മ ഡോക്ടർ പറയുന്ന പ്രകാരം സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകണം, മണ്ണെണ്ണ ഇട്ട് കഴുകണം, അതൊക്കെ ഓക്കെ. എന്നിട്ട് ആ നായയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം, എപ്പോഴും നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. അതിന് പേവിഷബാധ ഉണ്ടായോ, അതിന് അല്ലെങ്കിൽ ഇനി ആരെങ്കിലും തല്ലിക്കൊന്നു കഴിഞ്ഞാൽ തന്നെ അതിന് rabbies ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതൊരു കാര്യം. ഉദാഹരണമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ മുന്നേ ഞാനൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് ഒരു സ്ത്രീ പാൽ വാങ്ങാൻ വരുമായിരുന്നു. അപ്പോഴത്തേക്ക് അവർ സ്ഥിരം ഇങ്ങനെ പാൽ വാങ്ങി വന്ന് പോവുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവരങ്ങ് ശ്രദ്ധിച്ചില്ല. ഒരു ദിവസം അവരെ കാലിൽ ഒരു നായ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പിടിച്ചു, മുറിഞ്ഞൊന്നുമില്ല, ഒരു ചെറിയ സ്ക്രാച്ച് വീണ് കാണും. പക്ഷെ അവർ അതങ്ങ് ശ്രദ്ധിച്ചില്ല. നായ ചത്തോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അവരന്വേഷിക്കാനൊന്നും പോയില്ല. കഴുകിയോ ഉണ്ടോയെന്നൊന്നും പോലും എനിക്കറിയത്തില്ല. പക്ഷേ മൂന്ന് മാസങ്ങൾക്ക് ശേഷം അവർക്ക് പേയിളകി. അവർക്കൊരു കൊച്ചു കുട്ടിയുണ്ടായിരുന്നു, ഒരു കുഞ്ഞ്, ഒരു മകൾ. അവർക്ക് അന്ന് തന്നെ വയ വയസ്സ് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും പ്രായം ഉണ്ടാവുമായിരിക്കും. ഒരു കുഞ്ഞു മകളുണ്ടായിരുന്നു. അവരേതോ രണ്ടാമത്തെ മൂന്നാമത്തെ വിവാഹ ബന്ധത്തിലുള്ള ഒരു കുഞ്ഞ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് നാല് മാസം മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ് അറിയുന്നത് അവർ പേവിഷബാധ ഇളകി ആശുപത്രി കിടക്കുന്നു. പിന്നെ അതിന് ശേഷം അവർ മരിച്ചു പോയി. ആ കുഞ്ഞിനെ അതിൻ്റെ ഉടമസ്ഥൻ വന്നു കൊണ്ടുപോയി. കാണണം, അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും അറിയില്ല. നമ്മളിപ്പോൾ ഞങ്ങൾ ഇപ്പോൾ എൻ്റെ മകനെയൊക്കെ നായ കടിച്ച സമയത്ത് പിന്നെ നായപിടുത്തക്കാർ നമ്മളെ വിളിച്ചറിയിച്ചപ്പോഴത്തേക്ക് നായപിടുത്തക്കാർ വന്ന് rabbies ബാധിച്ച നായക്കുട്ടിയെ കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയിട്ട് അവരതിനെ ബാക്കി അവിടെ കിടന്ന വേറെ കുഞ്ഞു നായ്ക്കളെല്ലാം പിന്നെ ആ നായ കടിച്ച് മുറിവുണ്ടായിരുന്നു, നിറയെ ബ്ലഡൊക്കെ വന്നു. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളിതിനെ കൊണ്ടുപോയി എന്താണ് അത് ചെയ്യണം, അതിന് ശേഷം അല്ലെങ്കിൽ ബാക്കിയുള്ള കടിയേറ്റ നായകളെ അവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അവരൊന്നും കൊണ്ടുപോയൊന്നുമില്ല. മറ്റ് നായ്ക്കളെ കടിച്ച ഈ കുഞ്ഞു നായയെ മാത്രം കൊണ്ടുപോയി. എന്നിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഓരോ ദിവസങ്ങളിൽ ഞാൻ വിളിച്ച് ചോദിക്കുമായിരുന്നു, എങ്ങനെയുണ്ട് നായ്ക്ക് വല്ല കുഴപ്പമുണ്ടോ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഒരു കുഴപ്പമില്ല, നന്നായിരിക്കുന്നു. പത്ത് പന്ത്രണ്ട് ദിവസം വരെ ഞാൻ വിളിച്ചന്വേഷിച്ചായിരുന്നു, ഒരു കുഴപ്പമില്ല, നന്നായിരിക്കുന്നു എന്ന്. അപ്പോൾ അവർ ഈ അവിടെ മുറിവേറ്റ ബാക്കി നായ്ക്കൾക്കൊന്നും അവർ വന്ന് ഇഞ്ചക്ഷൻ എടുക്കാനോ എടുക്കാനോ ഒന്നും ചെയ്തില്ല. അങ്ങനെ തന്നെ വിട്ടിട്ട് പോയി. മറ്റേ നായ ചത്തോ ഇല്ലയോ എന്നൊന്നും നമുക്കൊന്നും അറിയില്ല. അവർ പറയുന്നു ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടർമാർ പറഞ്ഞത് മനുഷ്യജീവന് വിലയുണ്ട്. അപ്പോൾ നായ്ക്കിനി rabbies ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞു വരുമ്പോഴത്തേക്ക് ചിലപ്പം ഈ കുഞ്ഞുങ്ങളെല്ലാം കൊച്ചു കുട്ടികളാണ്. എന്ന് വെച്ചാൽ ഇന്ന് ഓരോ ഭവനത്തിലും ചിലപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് നമ്മളൊരു കെയർ കൊടുക്കാതിരുന്നാൽ പിന്നീട് നായ ചത്തോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരുമ്പോൾ ചിലപ്പോൾ നായ്ക്ക് rabbies ഉണ്ടെങ്കിൽ പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് പേവിഷബാധ ഏറ്റാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് എല്ലാ കുഞ്ഞുങ്ങളും പതിനൊന്ന് പേർക്കാണ് അന്നത്തെ ദിവസം കടിയേറ്റത്. അപ്പം എല്ലാ പിള്ളേരും ഇഞ്ചക്ഷനൊക്കെ എടുത്തു. എല്ലാവർക്കും ക്ഷീണവും കുറച്ച് ശരീരമൊക്കെ ഒന്ന് മെലിഞ്ഞു പോയി, അത്രയേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കൊന്നും അന്ന് പൈസ ചിലവൊന്നും ഉണ്ടായിട്ടില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഫോഴ്സിലെ മെമ്പേഴ്സൊക്കെ ആയതുകൊണ്ട്, ഞാനല്ല ഹസ്ബൻഡാണ്. അപ്പോൾ പിള്ളേർക്കെല്ലാം ഫ്രീ ആയിട്ട് ആണ് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുള്ളത്. ഓരോ ഒരാഴ്ച എന്തോ ഇടവേള വിട്ട് വിട്ടാണ് എടുത്തത്. വേറെ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, ആരും മരിച്ചു പോയതൊന്നുമില്ല. പിന്നെ നമ്മൾ ഡോക്ടർ പറഞ്ഞ പ്രകാരം ചെയ്യുകയാണെങ്കിൽ നമ്മളതിൻ്റെ പുറകെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അപ്പോൾ ഒരു പക്ഷേ ആ നായ്ക്ക് rabbies ഉണ്ട്, അപ്പോൾ എന്തെങ്കിലും അണുബാധ ഉണ്ടായാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നമ്മളെയൊക്കെ കുടുംബത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ആണ് കുഞ്ഞുങ്ങളായിട്ടിപ്പോൾ ഉള്ളത്. ഒരുപാട് കുഞ്ഞുങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരാളിനെ നഷ്ടപ്പെട്ട അതിൻ്റെ വേദന താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറയുന്നതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ വിവേകപൂർവ്വം ചിന്തിക്കുക, വേണോ വേണ്ടേ, ഇഞ്ചക്ഷൻ എടുക്കണോ വേണ്ടയോ വേണോ എന്നൊക്കെ. ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള പോഷകാഹാരങ്ങളൊക്കെ കഴിച്ചാൽ മതിയാവും. സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ. നല്ല ക്ഷീണം അനുഭവപ്പെടും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ ആരാണോ കുഞ്ഞുങ്ങൾക്കാണോ വലിയവർക്കാണോ ആരാ ഇഞ്ചക്ഷൻ എടുക്കുന്നത് അതിനനുസരിച്ച്. പിന്നെ മരിച്ചു പോകുന്നതെന്ന് പറഞ്ഞാൽ അവരെ തലവിധിയെന്ന് പറയാം. അവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പം അവർ മരണപ്പെടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ആലോചിച്ച് ചെയ്യുക, അത്രയേ ഉള്ളൂ പറയാൻ. ഇവിടെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിലും ലൈക്ക് ചെയ്യുക. എനിക്ക് ഡോഗ്സിനെയൊക്കെ വല്ലാത്ത ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്കും കടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനവയെ വെറുക്കുന്നൊന്നുമില്ല. അത് ദൈവം അതിന് നൽകിയ ഒരു രോഗം. മനുഷ്യനെ എയ്ഡ്സും അല്ലാത്ത എന്തെല്ലാം പ്രശ്നങ്ങളും മനുഷ്യനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിക്കുക, അതിനുള്ള പ്രിക്കോഷൻസൊക്കെ എടുക്കുക, അത്രയേ ഉള്ളൂ. Okay, bye bye friends.